ക്രിസ്തുവിൽ സ്നേഹമുള്ളവരെ, മനുഷ്യജീവിതത്തിൻ്റെ കഷ്ടപ്പാടുകളെയും ദാരിദ്ര്യത്തെയും സഹനങ്ങളെയും പീഡനങ്ങളെയും ഒക്കെ അനുഗ്രഹമായിട്ട് കരുതുന്നവനും എണ്ണുന്നവനുമാണ് ക്രിസ്തു. അതുകൊണ്ട് അഷ്ടഭാഗ്യങ്ങളിൽ നാം വായിക്കുന്നുണ്ട്, ദരിദ്രരെ നിങ്ങൾ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം നിങ്ങളുടേതാണ്, കരയുന്നവരെ ഭാഗ്യവാന്മാർ, പീഡനങ്ങൾ സഹിക്കുന്നവരെ ഭാഗ്യവാന്മാർ എന്നൊക്കെയാണ് ക്രിസ്തു പറയുന്നത്. എന്ന് വെച്ചാൽ മനുഷ്യജീവിതത്തിൻ്റെ ദുരിതങ്ങൾ എന്ന് കരുതുന്ന കാര്യങ്ങളെപ്പോലും ഭാഗ്യമായിട്ടും അനുഗ്രഹമായിട്ടും എണ്ണുന്ന ക്രിസ്തു ഇന്ന് ഏതാനും മനുഷ്യരെ നോക്കി പറയുക, നിങ്ങൾ ദുരിതമാണ് എന്ന്. ഫരിസേയരെയും നിയമജ്ഞരെയും നോക്കിയിട്ടാണ്. അതിൻ്റെ കാരണവും ഇതിൻ്റെ ആദ്യം തന്നെ പറയുന്നുണ്ട്, കപട നാട്യക്കാരെ ആയ ഫരിസേയരെ നിയമജ്ഞരെ നിങ്ങൾക്ക് ദുരിതം എന്നുള്ളതാണ്. അപ്പോൾ ഇവർക്ക് ദുരിതം പറയുന്നതിൻ്റെ കാരണം എന്താ? ഇവരുടെ കാപട്യമാണ്. എന്നിട്ട് പറയുക, നിങ്ങൾ സ്വർഗരാജ്യത്തിൻ്റെ വാതിൽ ഇങ്ങനെ കൊട്ടിയടച്ച് കളഞ്ഞിരിക്കുക, നിങ്ങളതിൽ പ്രവേശിക്കണില്ല, പ്രവേശിക്കുവാൻ വരുന്നവരെ നിങ്ങൾ അനുവദിക്കുന്നുമില്ല. ഈ വാതിൽ എന്നൊക്കെ പറയുമ്പോൾ നമുക്കറിയാതെ ക്രിസ്തുവാ. അത് തുറക്കാനുള്ള താക്കോൽ ദൈവവചനമാണ്. അപ്പോൾ ദൈവവചനം വായിച്ച് ധ്യാനിച്ച് അതനുസരിച്ച് ജീവിക്കാൻ ആരെങ്കിലുമൊക്കെ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ പ്രമാണികളെന്ന് കരുതുന്ന ഏതൊരു സമൂഹത്തിലുമുള്ളവർ അതിനൊക്കെ തടസ്സമാണ് എന്നുള്ള രീതിയിലാണ്. ഏതൊരുവൻ അപ്രകാരം സാധാരണ മനുഷ്യൻ്റെ വിശ്വാസത്തെയും അവൻ്റെ നന്മകളെയും കെടുത്തിക്കളയുന്നുവോ അവർക്ക് ദുരിതം എന്നാണ് ദൈവമായ കർത്താവ് പറയുന്നത്. സ്വർഗരാജ്യത്തിൻ്റെ വാതിൽ എന്ന് പറയുമ്പോൾ പ്രിയപ്പെട്ടവരെ, കൊട്ടിയടക്കപ്പെട്ട പല വാതിലുകളും നമ്മുടെ മുമ്പിലുണ്ട്. സ്നേഹം കൊട്ടിയടക്കപ്പെട്ട അവസ്ഥ, കരുണ, ക്ഷമ, ഇങ്ങനെ ഒത്തിരിയേറെ നന്മകളുടെ വാതിലുകൾ കൊട്ടിയടക്കുക. എന്നിട്ട് കൂടെയുള്ളവരോടൊക്കെ ഇങ്ങനെ അവനങ്ങനെ തന്നെ കൊടുക്കണം, ഇങ്ങനെ കൊടുക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മനുഷ്യൻ്റെ മനസ്സുകളിൽ വിദ്വേഷവും പകയും കലിപ്പൊക്കെ ഇങ്ങനെ നിറച്ചു വയ്ക്കുമ്പോൾ അവർ കൂടെ ചെയ്യുന്നത് എന്താ? ഈ പറയുന്ന തിന്മയിലേക്ക് അവരും കൂടെ വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ പ്രമാണികളും ഇങ്ങനെ ഇരിക്കുന്ന വലിയവന്മാരെന്ന് പറയുന്നവരൊക്കെ പാവപ്പെട്ട മനുഷ്യരുടെ, സാധാരണ വിശ്വാസികളുടെ ജീവിതത്തിൻ്റെ നന്മകളെ കൂടി കെടുത്തിക്കളയുന്നവരായിട്ട് മാറുന്നു എന്നുള്ള ഒരു മുന്നറിയിപ്പ് ദൈവമായ കർത്താവ് പറയുക. അതുപോലെ പറയുന്നു, നിങ്ങൾ ആണയിടരുത്. എന്തുകൊണ്ട്? ഈ ദൈവാലയത്തെ കൊണ്ട്. കാരണം പൊതുവെ ദൈവാലയത്തെ കൊണ്ട് ആണയിട്ടാൽ കുഴപ്പമൊന്നുമില്ല, പക്ഷെ അതിലെ സ്വർണത്തെ കൊണ്ട്, അതിലെ കാഴ്ച വസ്തുക്കളെ കൊണ്ട് നിങ്ങൾ ആണയിടരുത് എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താ?
ഏറ്റവും പ്രധാനപ്പെട്ടത് മറന്നുകൊണ്ട് അപ്രധാനപ്പെട്ടതിന് പ്രാധാന്യം കൊടുക്കുന്നു എന്നുള്ളതാണ് ഇവരുടെയൊക്കെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ പ്രശ്നമെന്ന് കർത്താവ് പറയുകയാണ്. ഇപ്പോൾ ഒരു തിരുനാളൊക്കെ നടക്കുമ്പോൾ ആ തിരുനാളിൻ്റെ ഏറ്റവും വലിയ സൗഭാഗ്യം, സുവിശേഷം എന്താ? ഒത്തിരിയേറെ വചനം വായിക്കാൻ, ബലിയിലേക്ക് കടന്നു വരാനൊക്കെ മനുഷ്യർക്ക് അവസരം കിട്ടുന്നു എന്നുള്ളതാണ്. എന്നാൽ അതിനെ വിസ്മരിച്ചുകൊണ്ട് ആഘോഷങ്ങൾക്കും അലങ്കാരങ്ങൾക്കും പുറത്തുള്ള കുറേ പരിപാടികൾക്കൊക്കെയാണ് നാം പ്രാധാന്യം കൊടുക്കുന്നതെങ്കിൽ ഇത് കപടതയുടെ വേഷം കെട്ടലാണെന്ന് കർത്താവ് അടിവരയിട്ട് പറയുകയാണ്. അപ്പോൾ പ്രാധാന്യം കൊടുക്കേണ്ടതിനെ വിസ്മരിച്ചുകൊണ്ട് അപ്രധാനമായത് പ്രധാനപ്പെട്ടതെന്നുള്ള രീതിയിൽ ദൈവജനത്തിൻ്റെ മുമ്പിൽ അവതരിപ്പിക്കപ്പെടുന്നു എന്നുള്ളതാണ് ഇന്നത്തെ ഈ വചനം കൊണ്ട് ദൈവമായ കർത്താവ് ദുരിതം എന്ന് പറയുന്നത്. ഇതൊക്കെ നമ്മുടെയും ജീവിതത്തിലും നമ്മളുടെ ആഘോഷങ്ങളിലും ഒക്കെ നടക്കാൻ സാധ്യതയുള്ള ഒരു വലിയ പ്രശ്നം തന്നെയാണെന്ന് ക്രിസ്തു ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് ഏറ്റവും പ്രാധാന്യമുള്ളത് അത് നിൻ്റെ ദൈവാലയമാണ്. നിൻ്റെ ദൈവം നിന്നെ കാത്തിരിക്കുന്ന അനുഗ്രഹത്തിൻ്റെ തിരുസന്നിധിയാണ്. അത് മറന്നുകൊണ്ട് നീ എവിടെയൊക്കെ പോയി എന്തൊക്കെ ചെയ്താലും അതൊക്കെ നിൻ്റെ ജീവിതത്തിൻ്റെ വളർച്ചയല്ല, തളർച്ചയാണ്, ബലഹീനതയാണ്, കപടതയാണെന്ന് കർത്താവ് ഓർമ്മപ്പെടുത്തുക. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, സ്വർഗരാജ്യത്തിൻ്റെ വാതിൽ അതെന്നും തുറന്നു കിടക്കുന്നത്. കാരണം എപ്പോൾ വരുന്നവനും കയറുവാൻ പറ്റുന്ന രീതിയിൽ ആ വാതിലാണ് അവൻ്റെ ചങ്ക്. അത് തുറന്നു വെച്ച് കാത്തിരിക്കുന്ന ഒരു ദൈവം നമുക്കുണ്ടായിരുന്നിട്ടും ആ വാതിൽ കാണാതെ പോയാൽ ആ വാതിൽ കൊട്ടിയടക്കത്തക്ക രീതിയിൽ സാധാരണ മനുഷ്യൻ്റെ ജീവിതത്തിൽ നമ്മൾ തടസ്സങ്ങളായി മാറിയാൽ തമ്പുരാൻ്റെ സന്നിധിയിൽ നമ്മളൊക്കെ തിരസ്കരിക്കപ്പെട്ട മനുഷ്യരായിട്ട് മാറും. അതുകൊണ്ട് കുറേ കൂടി വലിയ സ്നേഹത്തോടെ അവൻ്റെ ഹൃദയത്തിലൂടെ സ്വർഗത്തിൻ്റെ കൃപ നിറഞ്ഞ സന്നിധിയിലേക്ക് കടന്നു വരാൻ തക്ക രീതിയിൽ നമുക്ക് നമ്മെ തന്നെ വിശുദ്ധീകരിക്കാം, നമ്മെ തന്നെ ഒരുക്കാം. സ്വർഗത്തിൻ്റെ നന്മകൾ സ്വീകരിക്കാൻ തമ്പുരാനെ ഞങ്ങളെയും യോഗ്യരാക്കണേ എന്ന പ്രാർത്ഥനയോടെ ഈ ബലി ഒരുമിച്ചർപ്പിക്കാം.